നമസ്കാരം, ഞാൻ ഡോ. ജംഷീർ V.T, PK Das Institute of Medical സയൻസിൽ കൺസൾട്ടന്റ് സർജിക്കൽ ഓൺകോളജിസ്റ്റായി സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് breast cancer അഥവാ സ്തനാർബുദം. ഇത് 99% സ്ത്രീകളിലാണ് കാണുന്നത്. മാറിവരുന്ന ജീവിത സാഹചര്യങ്ങൾ കാരണം മുമ്പ് ഇത് 50-60 വയസ്സിന് മുകളിലാണ് കണ്ടുപിടിച്ചിരുന്നതെങ്കിൽ ഇന്നത് 40 വയസ്സിന് മുകളിൽ വളരെ കോമൺ ആയി കാണുന്ന ഒരു അസുഖമായി മാറിയിരിക്കുകയാണ്. ആ അസുഖത്തെ നേരത്തെ കണ്ടുപിടിക്കാനുള്ള ഒരു കൂട്ടം പരിശോധനകളെയാണ് സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത്. സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നത് സാധാരണ സംശയം ഉള്ള രോഗികളിലോ അല്ലെങ്കിൽ ഈവൻ നോർമൽ ആയിട്ടുള്ള ആളുകളിലോ ആണ് ചെയ്യുന്നത്. ഇത് മുഖേന അസുഖം പൂർണ്ണ അവസ്ഥയിലെത്തുന്നതിന് മുമ്പ് കണ്ടെത്താൻ സാധിക്കുന്നു. അത് മുഖേന ചികിത്സാ ദൈർഘ്യം, ചികിത്സാ ചെലവ് എന്നിവ കുറയ്ക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം സ്തനാർബുദം തന്നെയാണ്. മുൻപ് സ്തനാർബുദത്തിന്റെ മിനിമം ചികിത്സ മൊത്തത്തിലുള്ള സ്തനം പൂർണ്ണമായി ഒഴിവാക്കുന്ന ഒരു രീതിയായിരുന്നു. അതിനു പകരം ഏർലി സ്റ്റേജിന് കണ്ടുപിടിക്കുകയാണെങ്കിൽ വിശേഷിച്ചും നമുക്ക് പ്ലാസ്റ്റിക് സർജറി പോലുള്ള നൂതന ശസ്ത്രക്രിയാ മാർഗങ്ങൾ ഉപയോഗിക്കുകയും സ്തനത്തിന്റെ രോഗം ഉൾപ്പെട്ട ഭാഗം മാത്രം ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ മാത്രമാണ് ഇന്നുള്ളത്. കാരണം അസുഖം കാരണം രോഗി മരിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ മോർട്ടാലിറ്റി റേറ്റ് ഈ മേൽപ്പറഞ്ഞ രണ്ട് ശസ്ത്രക്രിയാ മാർഗങ്ങളിലും ഈ തുല്യമാണ്. അതുകൊണ്ട് തന്നെ അസുഖത്തെ നേരത്തെ കണ്ടുപിടിക്കാനുള്ള മാർഗമായ സ്ക്രീനിങ് മാമോഗ്രഫി നിർബന്ധമായും മുതിർന്ന സ്ത്രീകൾ ഉപയോഗിക്കേണ്ടത് നിർബന്ധമാണ്. 40 വയസ്സിനു മുകളിലുള്ള സ്ത്രീകൾ നിർബന്ധമായും വർഷത്തിലൊരിക്കൽ സ്ക്രീനിങ് മാമോഗ്രഫി ചെയ്യേണ്ടതാണ്. അത് മുഖേന തടിപ്പുകളോ മുഴകളോ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുകയും അത് ബുദ്ധിമുട്ട് തുടർന്നുള്ള ജീവിതത്തിൽ ഉണ്ടാക്കില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗപ്രദമാണ്. മുൻകാലങ്ങളിൽ നമ്മൾ ചിന്തിച്ചിരുന്നത് പോലെ ഒരു മാറാ രോഗമല്ല ക്യാൻസർ. തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ സമ്പൂർണ്ണ രോഗമുക്തിയുള്ള ഒരു അസുഖം മാത്രമാണ് ക്യാൻസർ. നന്ദി, നമസ്കാരം.